ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലെ ഒരു യുഗം അവസാനിക്കുകയാണ്. ആറു പതിറ്റാണ്ടിലേറെക്കാലം നമ്മുടെ ആകാശത്തിന് കാവൽ നിന്ന, ശത്രുവിന്റെ ഉറക്കം കെടുത്തിയ ഒരു ഇതിഹാസം വിടവാങ്ങുന്നു. ശബ്ദത്തേക്കാൾ രണ്ടിരട്ടി വേഗതയിൽ കുതിച്ചുപാഞ്ഞ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്ന മിഗ് ഇരുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യയിലെത്തിയപ്പോൾ അതൊരു വിമാനം മാത്രമല്ലായിരുന്നു, ഒരു പുതിയ കാലത്തിന്റെ തുടക്കമായിരുന്നു. സൂപ്പർസോണിക് യുഗത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയ മിഗ് ഇരുപത്തിയൊന്നിനെ സ്വീകരിച്ച ആദ്യ സ്ക്വാഡ്രൺ അറിയപ്പെട്ടത് the first സൂപ്പർസോണിക്സ് എന്നായിരുന്നു. പിന്നീട് ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് ഹാൽ വഴി ഇന്ത്യയിൽ തന്നെ നൂറുകണക്കിന് മിഗ് വിമാനങ്ങൾ നിർമ്മിച്ചു. മിഗ് ഇരുപത്തിയൊന്നിന്റെ യഥാർത്ഥ കരുത്ത് ലോകം കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലാണ്. പാകിസ്ഥാന്റെ അമേരിക്കൻ നിർമ്മിത എഫ് നൂറ്റിനാല് സ്റ്റാർഫൈറ്റർ വിമാനങ്ങളെ ആകാശയുദ്ധത്തിൽ അത് വെടിവെച്ചിട്ടു. കിഴക്കൻ പാകിസ്ഥാനിൽ ധാക്കയിലെ ഗവർണർ ഹൌസിന് മുകളിൽ മിഗ് വിമാനങ്ങൾ നടത്തിയ ആക്രമണം പാകിസ്ഥാന്റെ കീഴടങ്ങലിന് വേഗത കൂട്ടി. കാർഗിൽ യുദ്ധത്തിലും ഹിമാലയൻ കൊടുമുടികൾക്ക് മുകളിലൂടെ ശത്രുതാവളങ്ങളെ തകർക്കാൻ മിഗ് ഇരുപത്തിയൊന്ന് മുൻനിരയിലുണ്ടായിരുന്നു. കാലം മാറിയപ്പോൾ മിഗ് ഇരുപത്തിയൊന്നിനും മാറ്റങ്ങൾ വന്നു. ബൈസൺ എന്ന പേരിൽ ആധുനിക റഡാറുകളും പുതിയ മിസൈലുകളും ഘടിപ്പിച്ച് അത് കൂടുതൽ അപകടകാരിയായി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാലാക്കോട്ട് പ്രത്യാക്രമണം. വിംഗ് കമാൻഡർ AbhinandanVarthaman തന്റെ മിഗ് ഇരുപത്തിയൊന്ന് ബൈസൺ ഉപയോഗിച്ച് പാകിസ്ഥാന്റെ അത്യാധുനിക എഫ് പതിനാറ് വിമാനത്തെ ആകാശത്ത് വെച്ച് വെടിവെച്ചിട്ടു. എന്നാൽ മിഗ് ഇരുപത്തിയൊന്നിന്റെ ചരിത്രത്തിന് ഒരു മറുപുറം കൂടിയുണ്ട്. നാനൂറിലധികം വിമാനങ്ങൾ അപകടത്തിൽ തകർന്നു. ഇരുന്നൂറോളം പൈലറ്റുമാർക്ക് ജീവൻ നഷ്ടമായി. പറക്കും ശവപ്പെട്ടി എന്ന പേര് വീണു. ഇതിന് കാരണം വിമാനത്തിന്റെ മാത്രം പിഴവായിരുന്നില്ല. പുതിയ പരിശീലന വിമാനങ്ങളുടെ അഭാവവും പകരക്കാരനായി വരേണ്ടിയിരുന്ന തേജസ് വിമാനത്തിന്റെ നിർമ്മാണത്തിലുണ്ടായ പതിറ്റാണ്ടുകൾ നീണ്ട കാലതാമസവും ഈ ഇതിഹാസത്തിന് കരിനിഴൽ വീഴ്ത്തി. അറുപത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായ മിഗ് ഇരുപത്തിയൊന്ന് ഇപ്പോൾ ചരിത്രത്തിലേക്ക് പറന്നിറങ്ങുകയാണ്. അതിന്റെ സ്ഥാനം ഇനി നമ്മുടെ സ്വന്തം തേജസ് ഏറ്റെടുക്കും. അഭിമാനത്തിന്റെയും വേദനയുടെയും ഓർമ്മകൾ ബാക്കിവെച്ച് ആകാശനായകൻ വിടവാങ്ങുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിൽ ഈ പേര് എന്നും മുഴങ്ങിക്കേൾക്കും. മിഗ് ഇരുപത്തിയൊന്ന്.